ഇപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ എത്തുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, malappuram തലപ്പാറയിൽ അമ്മയ്ക്കും മകൾക്കും വെട്ടേറ്റു എന്നൊരു വാർത്ത വരുന്നു. സ്കൂട്ടറിൽ പോകുമ്പോഴാണ് വെട്ടേറ്റത്. ഇരുവരെയും തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മുബഷിർ പി അക്ബർ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. മുബഷിർ, എന്താണ് സംഭവം? ആരാണ് വെട്ടിയത്? എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമാണോ?
അരുൺകുമാർ, ഇന്ന് രാത്രി ഏകദേശം 7:30 കൂടിയാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. malappuram Tirurangadi Thalappara ഭാഗത്ത് വെച്ചാണ് സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്ന അമ്മയ്ക്കും മകൾക്കും നേരെ ഇത്തരത്തിലുള്ള ഒരു ആക്രമണ ശ്രമം ഉണ്ടാകുന്നത്. മൂന്നിയൂർ പാലക്കൽ സ്വദേശി 40 വയസ്സുള്ള സുമിയുടെ മകൾ 17 വയസ്സുള്ള ഷബ ഫാത്തിമ എന്നിവർ സ്കൂട്ടറിൽ സഞ്ചരിക്കുന്നതിനിടയിലാണ് ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നത്. മറ്റൊരു സ്കൂട്ടറിലെത്തിയ വ്യക്തിയാണ് കത്തി ഉപയോഗിച്ച് വെട്ടിയത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സ്കൂട്ടർ പോകുന്നതിനിടയിലാണ് ഇവരുടെ കൈകളിലേക്ക് വെട്ടിയത്. ഇടതു കൈക്ക് ക്ഷമിക്കണം, വലതു കൈയിന് ഈ ഒരു സംഭവത്തിൽ പരിക്കേറ്റിട്ടുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉടനെ തന്നെ തൊട്ടടുത്ത തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റുകയായിരുന്നു.
ഈ വെട്ടിയാളെ പോലീസിന് പിടികൂടാൻ സാധിച്ചിട്ടുണ്ടോ?
പരിക്ക് അത്രത്തോളം ഗുരുതരമുള്ളതല്ല.
എന്തെങ്കിലും വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ?
നിലവിൽ പോലീസ് അയാളെ പിടികൂടിയിട്ടില്ല. പക്ഷെ അയാളെക്കുറിച്ച് കൃത്യമായ സൂചനകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്താണ് ഇതിന് പിന്നിലെ കാരണം എന്നുള്ളതിൽ പോലീസ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനുള്ളിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അരുൺകുമാർ.
ഓക്കെ, മുബഷീറാണ് ചേർന്നത്. മുന്നിയൂർ സ്വദേശികളായ അമ്മയ്ക്കും മകൾക്കുമാണ് ഇപ്പോൾ സ്കൂട്ടറിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ വെട്ടേറ്റത്. അല്പസമയം മുമ്പായിരുന്നു സംഭവം. മലപ്പുറത്ത് തിരൂരങ്ങാടിയിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. പോലീസിന് അക്രമിയെക്കുറിച്ച് ചെറിയ സൂചനകൾ ലഭിച്ചു എന്നാണ് മുബഷീർ പറയുന്നത്. ഇനിയും പോലീസിന് പ്രതിയെ പിടികൂടാൻ സാധിച്ചിട്ടില്ല.